അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമു അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. അമേരിക്കയിലെ കാലിഫോർണിയയിലും ലോസ് ആഞ്ചലസിലും അതിഭീകരമായിട്ടുള്ള കാട്ടുതീ പടർന്നു പിടിക്കുന്ന വാർത്തകളാണ് അനുദിനം നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയ്ക്കും ഡെവലപ്പായിട്ടുള്ള ഒരു രാജ്യം, സുരക്ഷാ സംവിധാനങ്ങളിലും എല്ലാ കാര്യത്തിലും മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിൽ ഇന്നും ആ തീയെ പൂർണ്ണമായിട്ട് പരിപൂർണമായിട്ട് നിയന്ത്രണ വിധേയമാക്കാൻ ഇന്നേ വരേക്കും കാര്യം സാധിച്ചിട്ടില്ല. ഒരുപാട് ആളുകളുടെ വീടുകൾ കത്തിക്കരിഞ്ഞു പോയി. ഇരുപത്തിനാലോളം വരുന്ന ആളുകൾ കൊല്ലപ്പെട്ടു, വൈദ്യുതികൾ നഷ്ടപ്പെട്ടു, ഭക്ഷണങ്ങളൊക്കെ ലഭിക്കാതെ ഒരുപാട് ജീവജാലങ്ങളും മനുഷ്യരും വല്ലാണ്ട് ദുരിതക്കയത്തിലായി കഴിഞ്ഞു കൂടുന്ന ഒരു സന്ദർഭമാണ്, സമയമാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ കൂടുതൽ ഈ ഒരു സംഭവത്തിൽ നമുക്ക് ഗുണപാഠങ്ങളുണ്ട്. അതുപോലെ തന്നെ ലോകത്തിന് മുഴുവൻ കൊടുക്കാനൊരു സന്ദേശവുമുണ്ട്. ലോകത്ത് ഇത്തരത്തിലുള്ളതായിട്ടുള്ള ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങളും മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇതെല്ലാം ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട പല കാരണങ്ങളെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മറ്റുള്ളവരെ നശിപ്പിക്കുന്നതിന് വേണ്ടി, മറ്റുള്ളവരെ ആക്രമിക്കുന്നതിന് വേണ്ടി, മറ്റുള്ളവരുടെ അവകാശങ്ങളും ഒരു ജനതയെ വംശഹത്യ നടത്തുന്നതിലൂടെ ഒരു ജനതയെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ അവർക്കുമേൽ ഉറപ്പായിട്ടും വന്ന് ഭവിക്കുമെന്നുള്ളത് പരിശുദ്ധമായ ഖുർആന്റെ ഒരു അധ്യാപനം കൂടിയാണ്, ഒരു സന്ദേശം കൂടിയാണ്. മഹാനായ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമൂദ് ഗോത്രത്തിലേക്ക് പരിശുദ്ധമായ തൗഹീദിനെ പ്രബോധനം ചെയ്യുന്നതിന് വേണ്ടി കടന്നു വന്ന പ്രവാചകനാണ്. പരിശുദ്ധമായ തൗഹീദിനെ അവിടെ പ്രബോധനം ചെയ്തു കഴിഞ്ഞപ്പോൾ പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്, വകാന ഫിൽ മദീനതി തിസ്അതു റഹത്തിൻ യുഫ്സിദൂന ഫിൽ അർദ് വലാ യുസ്ലിഹൂൻ. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഒമ്പത് പോക്കിരികൾ അവിടെ ഉണ്ടായിരുന്നു. അവർ ഭൂമിയിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നവരായിരുന്നു. വലാ യുസ്ലിഹൂൻ, അവർ ഒരു തരത്തിലുള്ള നന്മകളും അവർ ചെയ്തിരുന്നില്ല. ഇത്തരുണത്തിൽ മഹാനായ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വധിക്കുന്നതിന് വേണ്ടി തൗഹീദിന്റെ പ്രചാരണവുമായി മുന്നിട്ടിറങ്ങിയതിന്റെ കാരണത്തിൽ വ മക്കറു മക്കറ, പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ആ ഒമ്പത് കൂട്ടം ആളുകൾ സ്വാലിഹ് നബിയെ വധിക്കുന്നതിന് വേണ്ടി അവർ കുതന്ത്രങ്ങൾ മെനഞ്ഞു. പക്ഷേ പരിശുദ്ധമായ ഖുർആൻ പറയുന്ന അള്ളാഹു താല പറയുകയാണ്, വ മക്കർന മക്കറ, എന്നാൽ ഞാൻ അവർക്കെതിരിൽ കുതന്ത്രങ്ങൾ പ്രയോഗിച്ചു എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ഭൂമിയിൽ കുതന്ത്രങ്ങൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആര് ചെയ്തു കഴിഞ്ഞാലും അവരിലേക്ക് തന്നെ അള്ളാഹു താല കുതന്ത്രങ്ങളെ അള്ളാഹു താല മടക്കി അയക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ അദാബ് അവരിലേക്ക് തന്നെ തിരിഞ്ഞു വരുന്നതാണ്. ഫലസ്തീനിൻ്റെ അവസ്ഥയെക്കുറിച്ച് നമുക്കറിയാൻ സാധിക്കുന്നതാണ്. ധാരാളം വർഷങ്ങളോളമായിട്ട് നമ്മുടെ പിഞ്ചോമന മക്കൾ, ഒരുപാട് സ്ത്രീകൾ ധാരാളമായിട്ട് അവരുടെ വീടുകളെല്ലാം വീട്ടിൽ നിന്നുമെല്ലാം ആട്ടിയോടിക്കപ്പെട്ട് അങ്ങനെ വല്ലാണ്ട് പ്രയാസത്തിലായിട്ട് പിഞ്ചോമന മക്കളെ ഒരു ദയയും കാണിക്കാതെ ക്രൂരമായിട്ട് കൊല ചെയ്യപ്പെടുന്ന, ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മക്കളെ അവിടെയുള്ള ആളുകളെ മുഴുവനും ഒരു ക്രൂരമായിട്ട് അവരെ ഇല്ലായ്മ ചെയ്യുന്ന, ജനോസൈഡ് നടത്തുന്ന, വംശഹത്യ നടത്തുന്ന കാഴ്ചകൾ നമ്മൾ നിരന്തരം ഇന്നും നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരണത്തിലുള്ളതായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് സകലമാന സജ്ജീകരണങ്ങളും ഇസ്രായേലിന് ചെയ്തു കൊടുക്കുന്ന അമേരിക്ക, ആ അമേരിക്കക്കെതിരെ തന്നെ അള്ളാഹുവിൻ്റെ അദാബ് വന്നെത്തിയിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അദാബ് വളരെ കൂടുതൽ ഇന്ന് നാം തീയിലൂ തീയിലൂടെയായിട്ട്, കാട്ടു തീയിലൂടെയായിട്ട് വ്യത്യസ്തമായ തര തരത്തിൽ ലോസ് ആഞ്ചലസിലെ ഏറ്റവും ഹൃദയഭാഗമായിട്ടുള്ള ഏറ്റവും മികച്ചതായിട്ടുള്ള പട്ടണമെന്നറിയപ്പെടുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ കത്തിക്കരിഞ്ഞുകൊണ്ട് അവിടെ അള്ളാഹുവിൻ്റെ അദാബ് എത്തിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം, മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്യാൻ മറ്റുള്ളവരുടെ നാശത്തിൽ സന്തോഷിക്കുന്ന അവസ്ഥ നമുക്കുണ്ടായി കഴിഞ്ഞാൽ, മറ്റുള്ളവരുടെ കണ്ണീര് വീഴുന്നതിന് നാം ഒരു കാരണമായി തീർന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ കുതന്ത്രങ്ങൾ നമുക്കെതിരിൽ തന്നെ അള്ളാഹു തആല പ്രയോഗിക്കും. വ മക്കർനാ മക്കറ, പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്. അവർ മഹാനായ പ്രവാചകരെ വധിക്കാൻ വേണ്ടിയിട്ട് കുതന്ത്രങ്ങൾ പ്രയോഗിച്ചു. പക്ഷെ അള്ളാഹു തആല അവർക്കെതിരിൽ തന്നെ അള്ളാഹു തആല കുതന്ത്രങ്ങളെ പ്രയോഗിച്ചുവെന്ന് നമുക്ക് ഈ സംഭവത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് വിശ്വാസികളായ എന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ പ്രയാസങ്ങളിൽ മറ്റുള്ളവർ ദുഃഖത്തിലേക്ക് അകപ്പെട്ടു പോകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഒരിക്കലും നാം അതിൽ ഒരിക്കലും കാരണക്കാരാവരുത് എന്നുള്ള ആ ഒരു അടിയുറച്ച വിശ്വാസത്തോടു കൂടി, ആ ഒരു നിയത്തോടു കൂടി ഞാൻ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. നാഥൻ നമുക്കേവർക്കും നല്ല തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.